ശബരിമലയിലെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം വൈകാരികം തന്നെയായിരുന്നു ഈ കൊള്ളയും അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ തന്നെയും. എന്നാൽ ഇന്നിപ്പോൾ തുലാമാസ പൂജകൾക്കായി ശബരിമല ക്ഷേത്ര നട തുറന്നിരിക്കുകയാണ്. ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിലാണ് നട തുറപ്പുണ്ടായത്. Dwarapalaka ശില്പപാളികൾ സ്ഥാപിക്കുന്ന ചടങ്ങുകൾ ഇപ്പോൾ നടക്കാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രവീൺ പുരുഷോത്തമനാണ് ചേരുന്നത്. പ്രവീൺ, ഏറെ വിവാദങ്ങൾക്കൊടുവിലിതാ Dwarapalaka പാളികൾ അവിടെ സ്ഥാപിക്കാൻ പോവുകയാണ്. നേരത്തെ യോഗക്ഷേമ സഭയൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിരുന്നു, ദേവപ്രശ്നം നടത്തിയ ശേഷം മതി അത്തരത്തിലൊരു തീരുമാനം. ഈ ഫോറൻസിക് പരിശോധനയുടെ കാര്യത്തിലൊക്കെ ആശങ്കയുണ്ടെന്ന് ചില വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പക്ഷേ ശബരിമലയിലെ പൂജകൾ, പൂജാവിധികൾ അതൊക്കെ അനുസരിച്ചു കൊണ്ടുള്ള കാര്യങ്ങൾ തന്നെ മുന്നോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
വിനീത, ശബരിമലയിൽ തുലാമാസ പൂജകൾക്കായി ഇപ്പോൾ നട തുറന്നിരിക്കുന്നു. ഈ Dwarapalaka ശില്പങ്ങളുടെ പാളികൾ, അത് സംബന്ധിച്ചാണ് ഏറ്റവും വലിയ വിവാദം ഉയർന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം Dwarapalaka ശില്പങ്ങൾ. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്നതാണ് Dwarapalaka ശില്പങ്ങൾ. അത് നേരത്തെ 2019-ൽ ഈ ശില്പങ്ങളുടെ നിറം മങ്ങി എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേവസ്വം ബോർഡ് ഇത് വീണ്ടും സ്വർണം പൂശുന്നതിനായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയത്. അതായത് ഇവിടെ വരുന്ന ഭക്തരൊക്കെ ഇത് കാണുമ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം സ്വർണം പൊതിഞ്ഞ നിലയിൽ വളരെ വളരെ തേജസ്സോടുകൂടി കാണുമ്പോൾ ഈ കാണുന്ന Dwarapalaka ശില്പങ്ങൾ നിറം മങ്ങിയിരിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനം എടുത്തുകൊണ്ടാണ് 2019-ൽ ചെന്നൈയിലേക്ക് ഈ ശില്പങ്ങളിലെ പാളികൾ അഴിച്ചുകൊണ്ട് പോയത്. പക്ഷേ 2019-ൽ സ്വർണം പൊതിഞ്ഞ പാളികൾ എന്ന് എഴുതിയിരുന്നില്ല രേഖകളിൽ, പകരം ചെമ്പ് പാളി എന്നാണ് എഴുതിയിരുന്നത്. പക്ഷെ അത് ഇത്രയും കാലമായിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ ഈ വർഷം വീണ്ടും ഇത് ഈ പാളികൾ സ്വർണം പൂശുന്നതിനായി കൊണ്ടുപോയപ്പോൾ അത് വിവാദമാവുകയും പിന്നീട് രേഖകൾ പരിശോധിച്ചപ്പോഴുമാണ് 2019-ൽ കൊണ്ടുപോയപ്പോൾ അതിൽ രേഖകളിൽ പ്രകാരം കാണുന്നത് അത് ചെമ്പ് പാളി എന്നുള്ളതാണ്. ഇപ്പോൾ ഏതായാലും ചെന്നൈയിൽ നിന്നും അറ്റകുറ്റപ്പണിയൊക്കെ പൂർത്തിയാക്കിയ ശേഷം ഈ പാളികൾ സന്നിധാനത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. സന്നിധാനത്തെ സ്ട്രോങ് റൂമിലാണ് അത് സൂക്ഷിച്ചിരിക്കുന്നത്.
ശരി
നേരത്തെ ഹൈക്കോടതിയുടെ അറിവില്ലാതെ ഈ Dwarapalaka പാളികളിൽ നിന്നും ഈ പാളികൾ കൊണ്ടുപോയത് വലിയ വിവാദമായിരുന്നു. പിന്നീട് ഹൈക്കോടതി തന്നെ ഇടപെടുകയും ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ സമീപിക്കുകയും അത് പുനഃസ്ഥാപിക്കാനുള്ള അനുമതി തേടുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ ഈ ദ്വാരപാല ശില്പങ്ങളിലെ പാളികൾ പുനഃസ്ഥാപിക്കാൻ പോകുന്നത്. അല്പസമയം മുമ്പ് ശബരിമല ക്ഷേത്രനട തുറന്നു. മേൽശാന്തി, തന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. Devaswom board president PS Prashant, മറ്റ് അംഗങ്ങൾ, ദേവസ്വം ഉദ്യോഗസ്ഥർ എന്നിവരെല്ലാം ഇന്ന് സന്നിധാനത്ത് ഉണ്ട്. ഇനിയിപ്പോൾ അല്പസമയത്തിനകം ഈ സ്ട്രോങ് റൂമിൽ നിന്നും ഈ പാളികൾ പുറത്തേക്ക് എടുക്കുകയും അത് ശ്രീകോവിലിന് സമീപത്തേക്ക് കൊണ്ടുവന്ന് Dwarapalaka ശില്പങ്ങളിൽ അത് സ്ഥാപിക്കുകയും ചെയ്യും. ഇന്ന് നട തുറന്ന ദിനം വലിയ ഭക്തജനത്തിരക്കാണ് സന്നിധാനത്ത് അനുഭവം.
ശരി, നമുക്ക് ആ സമയത്ത് ഏതായാലും തിരിച്ചെത്താം. Dwarapalaka ശില്പപാളികൾ അല്പസമയത്തിനകം തന്നെ സ്ഥാപിക്കും. ആ തുലാമാസ പൂജകൾക്കായി ശബരിമല ക്ഷേത്ര നട തുറന്നിരിക്കാൻ നോക്കൂ, ആ ഭക്തരെയൊക്കെ നമുക്ക് കാണാം. എത്ര ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷമാണ്.